എന്തൊക്കെയാണ്, ഓട്ടോ ഒക്കെ ഉണ്ടോ? ഓട്ടോ ഉണ്ടോ?
ഓട്ടമൊക്കെ കുറവാണിപ്പോൾ.
ഇവിടെ എത്ര ഓട്ടോറിക്ഷ ഉണ്ട്?
ഇവിടെ ഒരു 180 190 ഓട്ടോറിക്ഷ ഉണ്ട്.
അതെയോ? ആ, ഓട്ടോ ഒക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ടോ?
അപ്പം ഇപ്പം അത്യാവശ്യം പണി ആയി വന്നായിരുന്നു. പിന്നെ വിഷു കഴിഞ്ഞവിടെ ഒന്ന് താഴ്ന്നു.
ഒന്ന് താഴ്ന്നു അല്ലേ? വിഷുവിന് പിന്നെ കുറെ ആളുകൾ ഇറങ്ങുന്ന ഒരു സമയമാണല്ലോ. എവിടെയാ സ്ഥലം? ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ തന്നെ കാട് വീട് പാലുവിളിച്ചം കുറുവാദ്വീപിനടുത്താണ്.
ആ, പാൽ വിളിച്ചു കുറുവാദ്വീപിനടുത്താ.
അപ്പോൾ ആ കുറുവാദ്വീപിനടുത്താണ് വീട്.
ദ്വീപ് അടച്ചിരിക്കുകയല്ലേ ഇപ്പൊ? ആ,
കുറുവാദ്വീപ് അടച്ചുകൊണ്ട് ഇപ്പം അവിടെ പിന്നെ ആരും സഞ്ചാരികളും വരുന്നില്ല.
വരുന്നില്ല. ആ, അതൊരു പ്രശ്നമാണല്ലേ.
അപ്പം അതൊരു പ്രശ്നമാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ബാധിക്കും.
അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്.
ആ ആ ആ
അത് നമുക്കും ഒരു ബാധകമാണത്.
ആ ആ ആ
യാത്രക്കാർ വരുന്നില്ല, സഫാരിക്കാരുമില്ല.
വരുന്നില്ല. ഇവിടെ ഇപ്പൊ ഈ ഉച്ച സമയമായപ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആണ്, ചൂടായതുകൊണ്ട് ആളുകളല്ലേ.
ആ ട്രൈ ചെയ്യാം, നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
ആ, പിന്നെ വോട്ട് ചെയ്യില്ലേ?
ഓ ഓട്ടൊക്കെ ചെയ്യും.
ആര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
അത് നമ്മൾ രാഹുൽ ഗാന്ധി ജയിക്കും, അല്ലാണ്ട് ആ ആ
രാഹുൽ ഗാന്ധി ജയിക്കുന്നതാണ് പറയണത്. ആ, അവിടെ കുറേ ഇതുണ്ടല്ലോ, പുള്ളി വരുന്നില്ല നോക്കുന്നില്ല എന്ന്.
ഇല്ല, അതൊരു എന്താ പറയുക രാഷ്ട്രീയമായിട്ടുള്ള ഇതാണ്.
ആ ആ,
രാഹുൽ ഗാന്ധിയോട് ജയിക്കാൻ ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട് അല്ലേ? ഏതായാലും നടക്കട്ടെ. ഇതൊക്കെ ഫോണിലാണ്. ചേട്ടാ ഫോണിലാണോ? ഫോണിലാണോ? എന്താണ് വിശേഷമൊക്കെ? കണക്കെഴുതാനുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
കണക്കും കാര്യങ്ങളൊക്കെ ഇത് കൊടുക്കാനുള്ളതാണ്.
പൈസ കിട്ടാനുള്ളതാണോ കൊടുക്കാനുള്ളതാണോ?
കാരണം വെച്ചാൽ ജീവിതം വഴിമുട്ടി ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി.
ആ, എന്താണ് സംഭവം? കൃഷിയാണോ?
കൃഷിയല്ല, ഒരു തുടങ്ങുന്നതെല്ലാം നഷ്ടത്തിലാണ്. ഇപ്പോൾ എന്ത് തുടങ്ങിയാലും ഇപ്പോൾ ഒരു സ്ഥലം മേടിച്ചൊരു വീടെടുക്കാന്ന് വെച്ചാൽ അതിന് ഒരു സഹകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുമില്ല.
ആ ആ ആ
നമുക്ക് സ്വന്തമായ വീട്ടില്ല, വാടക വീട്ടിലാണ് കിടക്കുന്നത്.
ആ ആ എവിടെയാണ് സ്ഥലം?
അപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിത കാര്യങ്ങളെല്ലാം. സ്ഥലം ഇവിടെ തന്നെ, ഇവിടെ നിന്ന് ലേശം ഇറങ്ങുന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്.
അതെയോ?
ഇവിടെ തന്നെ ജനിച്ച് വളർന്ന.
ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്.
അതെ അതെ.
അപ്പോൾ കുടുംബപരമായ സ്വത്തുക്കൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഒരു വീടൊക്കെ വെക്കാൻ ഇത്ര താമസിച്ചെന്ത്?
താമസിച്ചൊന്നും കിട്ടില്ല. എന്ന് വെച്ചാൽ ചെയ്ത ബിസിനസ് എല്ലാം നഷ്ടത്തിലേക്ക്. കേരളത്തിലിപ്പോൾ എന്ത് തുടങ്ങിയാലുള്ള അവസ്ഥ അറിയാലോ, വളരെ ബുദ്ധിമുട്ടിലാണ്.
അങ്ങനെയാണ്. ആ ആ ആ ആ
അപ്പോൾ ബാക്കി സ്ഥലത്ത് പോയി വലിയൊരു ബിസിനസ് തുടങ്ങാൻ അതിന് ഇൻവെസ്റ്റ്മെൻറ്റിന് സാമ്പത്തികമില്ല.
ആ ഗവൺമെന്റിന്റെ സപ്പോർട്ട് കുറെ കൂടി വേണമെന്നാണ് പറയുന്നത് അല്ലേ?
കിട്ടിയാൽ നല്ലതായിരുന്നു എല്ലാവർക്കും.
ആളുകൾക്ക് എല്ലാവർക്കും.
ഗവൺമെൻറ് ലാസ്റ്റായിട്ട് ഇപ്പം കർണാടകയിൽ നിന്ന് കൊലയെടുത്ത് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്.
എന്തായിരുന്നു ബിസിനസ് ചെയ്തപ്പോൾ ലാസ്റ്റായിട്ട്?
അപ്പം നോക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജ് ചെയ്യലും കാര്യങ്ങളും ഓവർലോഡാ വന്ന് ചാർജ് ചെയ്യലും അങ്ങനെ ഒരു വഴിക്ക് എല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്.
ആ ആ കാർഷിക മേഖലയിൽ പൊതുവെ ഒരു വലിയ ഇടിവ് പ്രശ്നങ്ങളുണ്ട് ഉണ്ടല്ലേ?
ഇടിവ് സംഭവിച്ചത് മൊത്തത്തിൽ വിലക്കുറവും സാധനത്തിനൊക്കെ വില.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, വോട്ട് ചെയ്യുന്നുണ്ടോ?
വോട്ട് ചെയ്യേണ്ടെന്ന് ആർക്ക് ചെയ്തിട്ട് വലിയ ഗുണമൊന്നും കാണുന്നില്ല.
ആ
കാരണം വെച്ചാൽ ഇവിടെ ഇപ്പം മൃഗശല്യമാണെങ്കിൽ അതൊരു വശത്ത് അങ്ങനെ.
ആ
പിന്നെ ഏത് നോക്കിയാലും ഇപ്പം എല്ലാവരും കയറി വന്ന് ജയിച്ച് കയറി വരുമ്പോൾ പറയുന്നത് വെച്ചാൽ മൃഗശല്യത്തിന് ശാശ്വത പരിഹാരം.
ആ
എനിക്കിപ്പോൾ 44 വയസ്സായി. ഞാൻ അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയ മൃഗശല്യത്തിന് ശാശ്വത പരിഹാരം.
പരിഹാരം
ഒരു പരിഹാരം ഇന്ന് വരെയും ആരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഒരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെയാണ് ആനയെ വെട്ടിക്കൊന്നത്, പാൽവെളിച്ചം.
ആ ആ ആ
അപ്പോൾ ആ പുള്ളീനെ ആനയെ വെട്ടിക്കൊന്ന സമയത്ത് ജനപ്രക്ഷോഭം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലരെയും പേര് കേസ് വന്നു. ആ കേസൊക്കെ വ്യക്തിപരമായിട്ട് അവർ കൊണ്ടുപോയി ഫൈൻ അടയ്ക്കാന്നല്ലാതെ, അല്ല അജീഷ്, അപ്പോൾ വ്യക്തിപരമായിട്ട് ഫൈൻ അടയ്ക്കാന്നല്ലാതെ അതുകൊണ്ട് അവർക്കൊരു പിന്നെ ആ വ്യക്തികൾക്ക് നഷ്ടമല്ലാതെ സമൂഹത്തിന് നല്ലതിന് വേണ്ടി അവർ സമരത്തിന് പോയത്.
പോളാണോ? പോളാണോ? അജി അജി അജീഷ് അജീഷ്. ആ ആ
അവരെല്ലാം കൊണ്ട് ഫൈൻ അടയ്ക്കണം. ഇതൊക്കെയാണ് ഉള്ള അവസ്ഥ ഇവിടുത്തെ.
അവസ്ഥകൾ. അപ്പോൾ വോട്ട് ചെയ്യില്ല എന്നാണ് വിചാരിച്ചിരിക്കണേ.
ആ അതങ്ങനെ ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ ഒരു ബെൽറ്റ് ഇടാൻ മറന്നു പോയി കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സാമ്പത്തിക സ്ഥിതി ബുദ്ധിമുട്ട് ഓരോ ടെൻഷൻ കൊണ്ട് ചിലപ്പോൾ ആരെ ഒരു വണ്ടി മേടിച്ച് ഓടിച്ച് ബെൽറ്റ് ഇടാതെ പോയി കഴിഞ്ഞാൽ അപ്പോൾ വരും 500 റുപ്യ.
ആ
ആ 500 റുപ്യ അടയ്ക്കാൻ RTO പിന്നെ അക്ഷയ സെൻ്ററിൽ പോയി 50 റുപ്യ അവിടെയും കൊടുക്കണം. അപ്പോൾ എങ്ങനെ നോക്കിയാലും പിന്നെ എണ്ണേൻ്റെ വില ഇപ്പോൾ ഇവിടുത്തെ വണ്ടിക്കാരധികം ഇവിടെ ടാക്സിക്കാരെല്ലാം കൂടെ എണ്ണ പോയി അടിക്കുന്ന കർണാടകത്തിലാണ്. ഇവിടെ എവിടെയായിട്ട് 10 റുപ്യേൻ്റെ വ്യത്യാസമാണല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഏത് മേഖല നോക്കിയാലും കേരളത്തിലിപ്പോൾ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ട്. ഒരു ബിസിനസ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ വോട്ടൊക്കെ ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യൂ.
ആലോചിച്ച് നല്ലോണം ആലോചിക്കണം.
ആലോചിക്കണുണ്ട്.
ആയിക്കോട്ടെ.
ചേട്ടാ എന്ത് പറയുന്നു?
ഇതന്നെ മൂപ്പര് പറഞ്ഞ അതേ ഇതന്നെ.
ആണോ? എന്താണ് ബിസിനസ്? എന്താ തൊഴിൽ?
ഞാൻ അവിടെ പണിയെടുക്കുകയാണ്, പലചരക്കടയിൽ പണിയെടുക്കുക.
ആ പലചരക്കടയിൽ പണിയാ. എന്താണ് വോട്ട് ചെയ്യോ?
വോട്ട് ചെയ്യണ വേണ്ടെന്ന് തന്നെ ഇല്ലത്. ആർക്ക് ചെയ്തിട്ട് ഒരു കാര്യമില്ല,
ആ അപ്പോൾ ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ.
ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ.
ആ വോട്ട്.
എന്താ വെച്ചിട്ട് ഇപ്പം തന്നെ വിലവാസി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലായിട്ടുണ്ട് പെട്രോളിൻ്റെ വില.
ആ
പിന്നെ തൊഴിലുറപ്പിന് പോയിട്ട് അതിൻ്റെ പൈസയും കിട്ടുന്നില്ല, പെൻഷനും കിട്ടുന്നില്ല.
ആ ആ
ഇതൊക്കെ ഭയങ്കര ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ
അപ്പോൾ കേരളം ആയാലും കേന്ദ്രമായാലും എല്ലാം കണക്ക് തന്നെയാണ്, ഒരേപോലെ തന്നെയല്ലേ.
ഒന്ന് മാറി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അപ്പം മാറി ആരാ വരാനുള്ളത്?
ഒന്ന്
വരാൻ ആരല്ലത്?
ആ മാറി വന്നാലും കണക്ക് തന്നെയാണെന്നാണ് പറയണത്.
ആരുമില്ല, എല്ലാം കണക്ക് തന്നെയാണ്.
ആ ഹാ ഹാ ഹാ
രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഓരോരുത്തരും ഓരോന്നും മെച്ചത്തിലല്ലത് ആണ്.
ആണ്. അപ്പം എല്ലാവരും അവരവരെ കാര്യമാണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം അല്ലേ?
അവരവരെ കാര്യം അഭിപ്രായം.
ഓക്കെ, ആയിക്കോട്ടെ. നമുക്കിത് ഇവിടെയൊക്കെ ആളുകളുണ്ട്, ഇങ്ങോട്ടൊക്കെ പോകാലോ. ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ ഉണ്ട്. ഒഴിവ് സമയം അവിടം വരെ എത്തുന്നത് വരെ നമ്മൾ ഫോണിൽ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും അല്ലേ? നേരം പോട്ടെ. പേരെന്താ?
എൻ്റെ പേര് ഹുസൈൻ.
ആ, എവിടെയാ സ്ഥലം?
ബാവലി.
ബാവലി അല്ലേ? ഓട്ടം ഇവിടെയാണ്, സ്റ്റാൻഡ് ഇവിടെയാണ്.
ഓട്ടോ
സ്വന്തം ഓട്ടമാണോ?
അല്ല, ഓട്ടോറിക്ഷ.
അല്ല, വേറെ ഓട്ടമാണ്. അപ്പോൾ അതിലോടുക, വൈകുന്നേരം കൂലിയാക്കുക അല്ലേ? ഉണ്ടോ ഓട്ടം ഉണ്ടോ?
കുഴപ്പമില്ല.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
വിഷുവിന് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയ
എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമൊക്കെ? ആര് ജയിക്കുന്ന പറയുന്നത്?
രാഹുൽ ഗാന്ധി ജയിക്കും, അതിലൊരു സംശയമില്ലാതെ നമുക്ക് പറയാലോ.
രാഹുൽ ഗാന്ധി. ആ
അതേപോലെ ഇന്ത്യയുടെ രാജകുമാരനാണ് രാഹുൽ ഗാന്ധി.
ആ ആ ആ ആ
ജയിച്ചാലേ ഇന്ത്യക്ക് മൊത്തത്തിൽ കാര്യമുള്ളൂ. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. വയനാട്ടിൽ എന്തായാലും രാഹുൽ ഗാന്ധി ജയിക്കും.
അങ്ങനെ തന്നെയാണ്. കുറേ അപവാദങ്ങളും പ്രചരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹം വരുന്നില്ല, കാര്യങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്നൊക്കെ, അത്തരം കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള അപവാദം അത് CPM BJPയും അടിച്ചിറക്കുന്ന ഒരു നമ്പർ മാത്രമേ ഉള്ളൂ.
ആ
അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി അത് മണ്ഡലത്തിൽ ചിലവാക്കുന്നുണ്ട്.
ആ
പിന്നെ മറ്റുള്ള MP പോലെ എന്താക്കരുത്, മൂപ്പര് ഇന്ത്യയിൽ മൊത്തം ഓടി നടക്കേണ്ട ഒരു MP ആണ്. അപ്പം അതിൻ്റെ ഒരു പരിമിതികളുണ്ട്.
ആ ആ ദേശീയ നേതാവ് എന്നുള്ള നിലയ്ക്കാണ് എന്നാണ് പറയുന്നത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ചേട്ടാ എവിടുന്നാ വരുന്നേ?
ഞാൻ തലപ്പുഴ സാറേ.
ആ, എന്താണ് പരിപാടി?
ലോട്ടറി.
ലോട്ടറി ആണോ?
ആ ആ കുറേ ആയി.
കുറേ ആയോ ലോട്ടറി കച്ചവടമൊക്കെ ആണോ?
ആ
അപ്പോൾ അവിടുന്ന് ഇവിടെയൊക്കെ വരുമോ? എങ്ങനെയാ?
ആ അവിടെ നിന്ന് നേരെ തിരുനെല്ലി അമ്പലത്തിൽ അവിടെ പോകും.
ആ ആ
അവിടെ നിന്ന് ഉച്ചയാകുമ്പോൾ ഇങ്ങോട്ട് പോകും.
ആ, വീട് എവിടെയാ ശരിക്ക്?
വീട് തലപ്പുഴയാണ്, ഹൈസ്കൂൾ.
ആ, തലപ്പുഴ. അവിടുന്ന് അങ്ങനെയാണ് അല്ലേ? കച്ചവടം ഉണ്ടോ ലോട്ടറി?
അത്യാവശ്യം ഇവിടെ വന്നാൽ തീരും.
ആ
അത്യാവശ്യം എല്ലാവരും സഹായിക്കുകയും ചെയ്യും.
ആ
വയ്യാത്തതുകൊണ്ട് ഒരു പ്രാവശ്യം തളർന്നു പോയതുകൊണ്ട് ചെയ്യുന്ന പണിയായിരുന്നു.
ആ, പ്രൈസ് വീഴുവോ?
പൈസ ഇടയ്ക്കൊക്കെ 100 500ഒക്കെ ഉണ്ട്.
അങ്ങനെ വലിയ പ്രൈസ് വീണിട്ടില്ല.
ആ അതില്ല, 1 ലക്ഷം വരെ വന്നിന്.
ആ ആ, ഇത് കുറേ ആയോ അങ്ങനെ തളർന്ന്?
തളർന്നിട്ട് ഒരു 6 വർഷമോളം കിടന്ന് പിന്നെ ഈ കാളിക്കുലി വൈദ്യരാണ് എന്നെ നടക്കാനാക്കി തന്നത്.
ആ ആ, ഓക്കെ. എന്താ പറ്റിയിരുന്നേ?
BP കൂടിപ്പോയതാ.
BP ഓടിപ്പോയതാ. ആ
ആ അപ്പോൾ എനിക്ക് അറിയില്ല, ഞാൻ നല്ല കർഷകനാണ്, നല്ല അധ്വാനിക്കുന്നൊരു മനുഷ്യനാണ്.
ആ ആ ആ
അപ്പോൾ അത് പിന്നെ ഞാൻ നോക്കിയില്ല, BP കൂടുമെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നല്ല രാത്രിയും പകലും അധ്വാനിക്കുന്ന ഒരാളാണ്.
ആ ആ
അപ്പം പിന്നെ നമുക്ക് ഇത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. പെട്ടെന്നത് വന്ന് കൂടിയപ്പോൾ വെച്ചാൽ കാല് പൊന്താതെ ഈ പാറ കെട്ടി തൂക്കിയ പോലെ ആയിപ്പോയി നടന്നുകൊണ്ടിരിക്കുമ്പോൾ.
ആ, ഓ അത് ശരി. അതെ അല്ലേ?
ആ അങ്ങനെ സംഭവിച്ചു.
ഇപ്പൊ ഇങ്ങനെ നടന്ന് കച്ചവടം ചെയ്ത് പോവും.
ആ ഇങ്ങനെ പോവും.
ആ, ഓക്കെ. പിന്നെ
അപ്പോൾ ഇങ്ങനെ ആക്കി തന്നത് ദൈവം ഒരു കഴിവാണത്.
തീർച്ചയായും വോട്ട് ചെയ്യൂലേ?
ആ വോട്ട് ചെയ്യും.
ആ, എന്താണ് ഇപ്പം ചിന്തിക്കുന്നത്? വോട്ട് ആര് ജയിക്കുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
നമ്മുടെ ആദ്യം തന്നെ കോൺഗ്രസ് ആളാണ്.
ആ,
അത് രാജീവ് ഗാന്ധിക്ക് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചതാണ്.
രാഹുൽ ഗാന്ധിക്ക്.
ആ അത് തന്നെയാണ് നമ്മുടെ തീരുമാനം.
ആ ആ ആ
അത് തന്നെയാണ് പണ്ടും നമ്മൾ ചെയ്യാൻ തുടങ്ങി അന്ന് തൊട്ടിന്ന് വരെ കോൺഗ്രസിൻ്റെ ആളാണ്.
ആ ആ ആ,
ഇതിനൊരു മാറ്റം വരില്ല ഒരിക്കലും.
വരില്ല.
അല്ല,
അപ്പോൾ ഇവിടെ അവർ തന്നെ ജയിക്കുന്നാണ് പറയുന്നത്.
ജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
അറിയില്ല. നമ്മൾ വോട്ട് എങ്ങനെയായാലും അങ്ങനെ കൊടുക്കാൻ തീരുമാനം.
അത് അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചു.
ആ, കാലങ്ങളായിട്ട് അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ,
അതിലൊരു മാറ്റം വരാനാവില്ല. കാരണം വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമായിപ്പോയി. അതാണ്.
അതാണ് ആ വിശ്വാസമാണെല്ലാം അല്ലേ?
ആ അല്ല, അതാണ് സാറേ.
ചേട്ടൻ്റെ പേരെന്താ?
രാമൻ.
ആ, ഓക്കെ, സന്തോഷം കേട്ടോ.
ആയിക്കോട്ടെ സാറേ.
ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ച് കയറിയാണ്.
അതെ ആയിക്കോട്ടെ.
ഇവിടെ സെയിലൊക്കെയാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ചേച്ചി? അടിപൊളിയാണോ? എവിടുന്നാ വരുന്നേ?
ഞാൻ ഇവിടെ തന്നെ.
ആ, ഇവിടെ തന്നെയാണ് രണ്ടുപേരും അല്ലേ?
രണ്ടുപേരും. അതെ.
വോട്ടൊക്കെ ഇല്ലേ?
വോട്ടൊക്കെ ഇല്ല.
വോട്ടില്ലേ? ആ, വോട്ടുണ്ട്.
വോട്ടുണ്ട് വോട്ടുണ്ട്.
ചെയ്യില്ലേ വോട്ട്?
ഓ ചെയ്യും.
ആരാണ് വിജയിക്കുന്നു വിചാരിക്കുന്നത്?
ഏഹ്, ആ, അഭിപ്രായം പ്രധാനമന്ത്രി.
ഒരഭിപ്രായം പറയാം, അഭിപ്രായം വോട്ടർമാർക്ക് പറയാം. ആ, ആര് ജയിക്കും?
അഭിപ്രായം മോദി.
മോദി ജയിക്കും, BJPക്ക് അല്ലേ? എങ്ങനെയാണോ?
എന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തായിരിക്കും, എന്താ എന്തായിരിക്കും.
ആ, അപ്പോൾ ഇവിടെ സുരേന്ദ്രനാണ് ജയിക്കേണ്ടത് അങ്ങനെ വരുമ്പോൾ അല്ലേ? ആ, കെ സുരേന്ദ്രനാണെന്നാണ് വിചാരിക്കുന്നത്.
അതെ, വിചാരിക്കുന്നത്.
ആ, ഏതായാലും പിന്നെ ആ വയനാട്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾ പറയാറുള്ളത്?
പറയാനെന്തുള്ളത്, പറയാനേ ഉള്ള.
ആ, വയനാട്ടിൽ എന്ത് നടക്കണം, എന്ത് വേണം? ഇപ്പോൾ കാട്ടിക്കുളത്തൊക്കെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉള്ള സ്ഥലമല്ലേ, വന്യമൃഗശല്യമൊക്കെ അല്ലേ?
അതെ അതെ, അതൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഒന്ന് മാറി കിട്ടണം.
അതെ.
ആ, അതാണ്. നോക്കാം നമുക്ക് ഏതായാലും. ഇവിടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? വോട്ടുണ്ടോ? വോട്ടില്ലേ?
വോട്ടെടുത്തിട്ടില്ല.
ആ, എന്താ വോട്ടിനുള്ള സമയമായല്ലോ അല്ലേ?
സമയമായി, 20ആയി, 2
ആ, രണ്ടാ.
തോട്ടുണ്ട്.
എന്താ ചെയ്യാത്ത എന്നിട്ട് ഇപ്രാവശ്യം?
ചെയ്യാൻ എടുക്കണം. ഞാൻ പിന്നെ പഠിത്തത്തിന്റെ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
ആ, ഇപ്രാവശ്യം വോട്ടാക്കിയിട്ടില്ല അല്ലേ?
ആക്കിയിട്ടില്ല.
ആ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ആ, ഓക്കെ.
എന്നാലും പൊതുവെ സാമ്പത്തിക ഒരു
ആ, എന്താണ് ഈ വോട്ട് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ലാത്ത അഭിപ്രായം.
ആ, എങ്ങനെയാണ് ചിന്തിക്കുന്നത്?
ചിന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളൊരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെറുകിട വ്യാപാരികൾക്ക് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ ആ ആ
പണ്ട് കിട്ടുന്ന കച്ചവടവും മറ്റു കാര്യങ്ങളും ഇപ്പോൾ വിഷുവിൻ്റെ കച്ചവടം കഴിഞ്ഞിട്ടും പണ്ടത്തെ ആ ഒരു ഇതും അനക്കമില്ല, അത്ര ആൾക്കാരില്ല.
ആ ഒന്നുമില്ല. ആ ആ
ഇപ്പോൾ ഒന്നാമത് എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാരും മറ്റു സർക്കാരെല്ലാം മാളുകളും ഓൺലൈൻ വ്യാപാരമാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ
അതാകുമ്പോൾ അവർക്കും സുഖമാണ്, ഡിജിറ്റലൈസ്ഡ് കറൻസിയാണ്.
ആ ചെറുകിട വ്യാപാരങ്ങളെ ബാധിക്കും അല്ലേ?
അങ്ങനെ വരുമ്പോൾ അവർക്ക് ചെറുകിട വ്യാപാരികളെ നന്നായി ബാധിക്കും.
ബാധിക്കും.
ലിക്വിഡ് ക്യാഷ് കൂടുതൽ ഇറങ്ങുന്നത് ചെറുകിട വ്യാപാരികളുടെ കയ്യിലല്ലേ.
ആ
അതുകൊണ്ട് തന്നെ അവരും ഗവൺമെൻറ്റിൻ്റെ പോളിസി അനുസരിച്ച് അവർക്ക് നോക്കാനും ക്രമീകരണമൊക്കെ അനുസരിച്ച് മാളുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് അവർക്ക് സുഖം.
ആ ആ ആ
അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികൾക്കെതിരായിട്ടുള്ള ഒരു എന്താ പറയുക നിയമം, ആ നോട്ട് നിരോധനത്തിന് ഇങ്ങോട്ട് പിന്നെ കംപ്ലീറ്റ് കച്ചവടം ഇടിവാണ്.
ആ ഇടിവാ. ആ, എത്രയായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ എൻ്റെ ഉപ്പയായിട്ട് തുടങ്ങിയതാണ്
ആ ആ, അപ്പോൾ 21 വർഷം.
21 വർഷത്തിന് മേലെ.
ആ, ആര് ജയിക്കൂത്താ എലക്ഷൻ? ആ, പറയാൻ പറ്റില്ല അല്ലേ?
പറയാൻ പറ്റില്ല.
എന്തായാലും വോട്ട് ചെയ്യില്ലേ?
ഇത് കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലമായതുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും ജയിക്കാൻ സാധ്യത.
അപ്പോൾ ആ, അങ്ങനെയാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ജയിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ആ, ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ? അതൊക്കെ പരിഹരിക്കാൻ അല്ലേ ആരെങ്കിലും ആര് വന്നാലും?
ആര് വന്നാലും പരിഹരിക്കണം.
അതാണ്
കാരണം രാത്രികാല നിരോധന യാത്രാ നിരോധനം, അതുപോലെ തന്നെ ഈ ട്രെയിനില്ലാത്തൊരു പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് വയനാട്ടിൽ.
ആ ആ ആ ആ വന്യമൃഗശല്യം വേറെ.
വന്യമൃഗശല്യം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ, അതൊക്കെ പരിഹരിക്കപ്പെടണം.
അതൊക്കെ പരിഹരിക്കപ്പെടണം.
ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ.
ഓക്കെ. ലോട്ടറി ഇന്ന് കച്ചവടം ഉണ്ടോ?
ഇന്ന് വളരെ മോശമാണ്.
ആ, മോശമാണ്.
ആ ആ പ്രൈസ് ലോട്ടറി അല്ലേ, ഇടയ്ക്കിങ്ങനെ വരും.
ആ, പ്രൈസൊക്കെ അടിക്കലുണ്ടോ? ആ, ഇടയ്ക്ക് വീഴുമോ? വലിയ പ്രൈസൊക്കെ വീഴുമോ?
ആ, വലിയ പ്രൈസൊക്കെ വീഴും.
ആ, വലുതും ചെറുതൊക്കെ വീഴും അല്ലേ?
ആ, വീണിട്ടുണ്ട്, വീണിട്ടൊക്കെ ഉണ്ട്.
ചേട്ടൻ എവിടെയാ സ്ഥലം ശരിക്ക്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ തിരുനെല്ലി പഞ്ചായത്ത് തൃശ്ശേരി പിന്നെ ആനപ്പാറയാണ് താമസിക്കുന്നത്, ആനന്തോത്ത്.
ആ, ആനപ്പാറയാണ്. ആ, ചേച്ചി എവിടെയാ സ്ഥലം? ചേച്ചി എവിടെയാ സ്ഥലം?
നമ്മൾ മുള്ളൻകൊല്ലി.
മുള്ളംകൊല്ലി. ആ, ഇവിടെ ഒരു മുള്ളംകൊല്ലി ഉണ്ട് അല്ലേ? ബത്തേരി കൂടാതെ കുറേ ആയോ?
ബത്തേരി കൂടാ.
അവിടെ ബത്തേരി ഭാഗത്ത് പുൽപ്പള്ളി മുള്ളംകൊല്ലി, അത് തന്നെയാണോ നിങ്ങൾ പറഞ്ഞ മുള്ളംകൊല്ലി?
ഇല്ല, ഞങ്ങളിവിടെ കാട്ടിക്കുളം മുള്ളൻകൊല്ലി.
വോട്ട് ചെയ്യുന്നുണ്ടോ തവണ?
ഉണ്ട്.
ആ, ആര് ജയിക്കുന്നാണ് വിചാരിക്കുന്നത്?
അതൊന്നും എനിക്കറിയില്ല.
ആ, എന്തായാലും നമ്മളൊരു വോട്ട് ചെയ്യും അല്ലേ? ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ചേച്ചി എങ്ങനെയാണ് ചിന്തിക്കുന്നത്? വീട്ടിലാണെങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കുമല്ലോ, നമ്മുടെ വയനാട്ടിൻ്റെയൊക്കെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
100 തരാം.
അതോ ഞാനൊരു വോട്ട് ചെയ്യും അത്രയേ ഉള്ളോ?
അതിനെപ്പറ്റി എനിക്ക് ശരിക്കറിയില്ല.
അറിയില്ല. വോട്ട് ചെയ്യും എന്തായാലും. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
80 രൂപ.
എന്താ ചെയ്യാ വോട്ട്?
വോട്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ
ഇവിടെ ആര് ജയിക്കും? ആരാണ്?
കേട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം MP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട 5 വർഷം കഴിഞ്ഞിട്ട് ഈ മണ്ഡലത്തിലേക്ക് വേണ്ടിയിട്ട് MP-യുടെ ഒരു കാര്യമായ പെർഫോമൻസ് ഉണ്ടായില്ല.
ആ ആ ആ ആ ആ
പിന്നെ വേറൊന്ന്, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ മുന്നണിയുടെ ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി.
ആ ആ ആ
രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ മത്സരിക്കേണ്ടത് BJP ആയിട്ടാണ്.
ആ
ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യുന്ന ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി വയനാട്ടിൽ വന്ന് സിറ്റിംഗ് MP എന്ന പേരിലാണ് മത്സരിക്കുന്നത്.
ആ ഉം.
അപ്പോൾ പക്ഷേ ഈ മോഡി സർക്കാരിൻ്റെ 10 വർഷത്തെ നടപടിക്രമങ്ങളെ അവലോകനം ചെയ്യുമ്പോൾ അവരെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
അതിൻ്റെ നേതാവാണ്. ആ നേതാവെന്ന നിലയ്ക്ക് BJPക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്താനാണ് തയ്യാറാവേണ്ടത്. മറിച്ച് ഇവിടെ കോൺഗ്രസ് ഇവിടെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ആ
അത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് ഇവിടുത്തെ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് ആനി രാജ ഏറ്റവും നല്ല, അവരുടെ ആദ്യത്തെ മത്സരമാണ്, നല്ലൊരു നേതാവാണ്, ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ഒരു ധീരയായ വനിതയാണ്.
ആ ആ ആ ആ ആ
അവർ ജയിച്ചു വരേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു.
ആ ആ ആ
അതുകൊണ്ട് തന്നെ അഥവാ ഇനി രാഹുൽ ഗാന്ധി ജയിച്ചാലും കഴിഞ്ഞ പ്രാവശ്യത്തെ 423,000-ൻ്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് കേവലം 1 ലക്ഷത്തിൽ താഴേക്ക് ചുരുങ്ങി പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നു രാഷ്ട്രീയമായി.
അല്ല, 4,33,000. ആ ആ, അപ്പോൾ ചേട്ടൻ വോട്ട് മാറ്റി ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അത് കേട്ടപ്പോൾ?
ഞങ്ങളൊന്നും തീരുമാനിച്ചില്ല, നോക്കാം.
ആ, തീരുമാനിച്ചു.
ഇപ്പൊ തീരുമാനിച്ചില്ല. ഇത് ഏത് പാർട്ടി കൊടുത്താലും ഒരു കോലം എന്നുള്ളതാ.
ഞാൻ എന്തായാലും
ആ
ഏത് പാർട്ടി കൊടുത്താലും ഒരേ കോലം
ആനി രാജയ്ക്ക് വോട്ട് ചെയ്യും.
ആ ആ, സംഭവം വിൽപ്പനയും പരിപാടിയൊക്കെ ഒന്നാണെങ്കിലും ആശയങ്ങൾ രണ്ടും രണ്ടാണ് അല്ലേ?
എന്നുള്ളതാണ് ആയി പോയി ഇനിയിപ്പോ.
ആ, അതാണ്. അപ്പോൾ ചേട്ടൻ പറയുന്നത് രാഹുൽ ഗാന്ധി ജയിക്കുന്നാണ്.
ജയിക്കുന്നതാണ്.
ആ, എന്താ പേര്?
പേര് അബ്ബാസ്.
ആ, ചേട്ടൻ്റെ?
മുഹമ്മദ്.
ആ, മുസ്തഫ.
മുസ്തഫ.
എന്താണ് മൂന്നുപേരും കൂടി ഒരു ചർച്ചയൊക്കെ? ബിസിനസ് പരമായ ചർച്ചയാണോ, കാലാവസ്ഥാ ചർച്ചയാണോ?
അങ്ങനെയല്ലേ? നമ്മൾ കാലാവസ്ഥ ഇലക്ഷനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യുന്നത്.
ആ ആ, ഇവിടെ നമ്മുടെ മലഞ്ചരക്ക് വ്യാപാരികളാണോ നിങ്ങളൊക്കെ?
ഇതാ മലഞ്ചരക്ക് എല്ലാം ഉണ്ട്.
അല്ല, ഞങ്ങൾ വന്നത്
എല്ലാം ഇത് ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അല്ലേ?
ബന്ധപ്പെട്ട ആളാണ്.
എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ ഒരു ചർച്ച നടത്തുമ്പോൾ?
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ് ഇതിലുള്ളത്.
ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ ആനിരാജുണ്ട്, കുറച്ച് ഭൂരിപക്ഷം കുറയുന്ന ഒരു ഇത് മാത്രം രാഹുൽ ഗാന്ധിക്ക്, വേറെ നമ്മുടെ അഭിപ്രായമല്ല.
ആ, രാഹുൽ ഗാന്ധിക്ക്. ആ ആ, നമ്മളെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്നത്?
മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആര് വന്നിട്ട് മാറ്റങ്ങളൊന്നും കണ്ടില്ല.
അല്ല, ആര് വന്നാലും ഇല്ലെങ്കിലും ഭരണം കിട്ടിയത് മാത്രം മാറ്റം എന്നേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എന്നാലും കുറച്ചാലും മാറ്റങ്ങൾ ഭരണം
ആ ആ ആ ആ ആ ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രാത്രി യാത്ര ഒന്ന്, പിന്നെ റെയിൽവേ, പിന്നെ ഈ ഭക്ഷ്യവസ്തുക്കളുടെ അങ്ങോട്ടുമുള്ള പോക്കുവരവ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, പിന്നെ വന്യമൃഗശല്യം അതിൽ വരും.
വന്യമൃഗശല്യം നിർബന്ധമാണല്ലോ,
ആ
നിർബന്ധ
അത് പറയാതെ തന്നെ എല്ലാ വിഷയങ്ങളിലും അറിയുന്നതല്ലേ.
നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഗതികളാണല്ലോ ഈ
ആ
വന്യമൃഗത്തിന്റെ
വന്യമൃഗങ്ങളെ കൊണ്ട്
ആ,
അതാണ് വിഷയം.
ആര് വന്നിട്ടും ബുദ്ധിമുട്ടിരിക്കുകയാണ്.
ബുദ്ധിമുട്ടിക്കുക ജനങ്ങൾ.
അതൊക്കെ മാറ്റം വരേണ്ടതുണ്ട്
മാറ്റം
പിന്നെ
അല്ലേ?
വരേണ്ടതുണ്ട്.
100% മാറ്റം പ്രതീക്ഷിക്കുന്നതാണ് അതൊക്കെ.
ആ
രാഹുൽ ഗാന്ധി വന്നു, നമ്മുടെ കേന്ദ്രത്തിലെ ഭരണം മാറുകയാണെങ്കിൽ
എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ
ആ ആ, വ്യത്യാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഈ പറഞ്ഞതൊക്കെ പ്രാബല്യത്തിൽ വരും. 100% വരും, അത് ഉറപ്പല്ലേ.
ആ, ആവട്ടെ.
ആകട്ടെ.
അപ്പോൾ ഏതായാലും ചർച്ചകൾ നടക്കട്ടെ.
ആയിക്കോട്ടെ.
നിങ്ങളെ ചർച്ച വഴിമുട്ടിച്ചതിന്. എന്താ ഏട്ടാ സ്ഥിതി? താടിയൊക്കെ ഒഴിഞ്ഞിരിപ്പാണ്. ഓട്ടോ ഇല്ലേ? എവിടെയാ ഓട്ടോ സ്റ്റാൻഡിലിടില്ലേ?
ആ, അവിടെയല്ലേ ഇടാറുള്ളത്?
ഇവിടെ തന്നെ.
ആണോ? എന്താണ് നമ്മളെ ചൂടുണ്ട് അല്ലേ നന്നായിട്ട്? എന്താണ് രാഷ്ട്രീയപരമായിട്ട് ഉള്ളൊരു ചിന്താഗതികളൊക്കെ എന്താ? അതാ ചേട്ടൻ അവിടെ നിൽക്കും പോലെ. ആ
രാഷ്ട്രീയമായിട്ട് ചിന്താഗതി എന്നിപ്പോൾ എന്താ പറയുമ്പോൾ,
ആ എന്നാലും എന്താണ് ചിന്തിക്കണത്? നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്കൊരു തീരുമാനങ്ങളുണ്ടാവും, ആശയങ്ങളുണ്ടാവാം, വിശകലനങ്ങളുണ്ടാവാം. അങ്ങനെയാ ചോദിച്ചത്.
ആശയങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഭരണം ഒന്ന് മാറി മറിക്കല്ലേ നല്ലത്.
ആ ആ അങ്ങനെയാണ്.
പിന്നെ എന്താ, എല്ലാവർക്കും ഒരു അവസരം വേണ്ടേ?
ആ ആ കേന്ദ്രത്തിൽ മാറണം, ആ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്.
ആ,
ആ
എല്ലാവർക്കും ഒരു അവസരം കിട്ടണം, അതാണ് വേണ്ടേ.
ആ
അതാണല്ലോ അതിൻ്റെ ഒരു
എന്നാലാണ് വ്യത്യസ്ത ആശയങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത് അല്ലേ? ആ
പിന്നെ അതല്ലൊരു എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങളുണ്ടാവും.
ആ
അവിടെ ഇവിടെയൊക്കെ മാറി മറിഞ്ഞ് പോകണം.
ആ
അതെല്ലാം ഒരു മാറ്റം വരണം.
ആ അപ്പോൾ മാറ്റത്തിനൊരു വോട്ടാണ് ഇപ്രാവശ്യം എന്നാണ് ചേച്ചൻ അല്ലേ?
അതൊന്ന് അങ്ങനെ തന്നെ അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ അതാണ്. ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഓട്ടോ ഒക്കെ കിട്ടട്ടെ നന്നായിട്ട് കേട്ടോ. നമുക്കിത് അവിടെ ഒരു ചേട്ടൻ കുറച്ചു നേരമായി ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറയാനുണ്ടാവും. അല്ല, നിങ്ങൾ പോകാൻ പാടില്ല, നിങ്ങൾ നമുക്ക് വേണം. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾ ഉണ്ടാവില്ലേ? ടാക്സി ആണല്ലോ, ഓട്ടോ ആണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് അങ്ങനെ ഓട്ടം പോവോ? ഓരോ ഓരോ ജീപ്പ് അങ്ങനെ പോകും.
ഓരോ വണ്ടി പോയിട്ട് ഓരോ വണ്ടി.
ആ, എവിടം വരെ ഇത്?
ഇത് കർണാടകത്തിൻ്റെ
ആ, കർണാടകത്തിൻ്റെ ബോർഡർ വരെയാ? ബാവലി.
ബോർഡറല്ല, അവിടെ ഒരു കർണാടകത്തിൻ്റെ ബാറുണ്ട് അവിടം വരെ.
ആ ആ അവിടം വരെ പോകും അല്ലേ? ആ ഓക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് ഓട്ടം കിട്ടുമോ അങ്ങനെ?
ആ, ഓരോ ചാല് വൈകുന്നേരം ഓരോ ചാല്.
ആ വരും അല്ലേ? അങ്ങോട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു ഉപകാരമാണ് അല്ലേ ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടോ ഒക്കെ കിട്ടുന്നത്. ഏതായാലും എന്താണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ചിന്താഗതിയൊക്കെ?
രാഷ്ട്രീയം എന്താ പറയുക,
ചില ആവശ്യങ്ങളുണ്ടാവും. നിങ്ങളിപ്പോൾ ഒരു തൊഴിലെടുക്കുന്ന ആളാണ്, പക്ഷേ ഈ നാടിൻ്റെ അവസ്ഥകളെ കുറിച്ച് നമ്മളെല്ലാവരും ചിന്തിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ
നമ്മൾ ഈ രാത്രി നിരോധനമാണ് ഭയങ്കര പ്രശ്നമല്ല.
യാത്രാ നിരോധനം ആ ആ
അത് മറ്റേ 6 മണി കഴിഞ്ഞാൽ വിടില്ലല്ലോ. അതെല്ലാം ഒന്ന് ഇടപെട്ടിട്ടൊന്ന് റെഡിയാക്കിയാൽ എല്ലാവർക്കും ഒരു സൗകര്യം.
മാറണം, നാട് കുറേ കൂടി രക്ഷപ്പെടും അല്ലേ? പിന്നെന്തിന് മാറ്റം വരണം?
പിന്നെ ഈ മൃഗങ്ങളെയാണ് മെയിനായിട്ട്.
ആ ആ പുറത്തിറങ്ങിയില്ലേ വന്യമൃഗശല്യം, നമ്മുടെ കർഷകർക്ക് ബുദ്ധിമുട്ട്, അത്തരം വിഷയങ്ങളിലൊക്കെ മാറ്റം വരണം ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക്.
അത് തന്നെ മാറ്റം വരണം. അപ്പോൾ അതിനൊപ്പം നമ്മൾ ആരാ ഇത് തിരഞ്ഞെടുക്കുന്നത് വെച്ചാൽ അവർ ഇടപെട്ട് പരിഹരിക്കണം.
ആ ആ പരിഹരിക്കണം. ആ അതാണ് നമുക്ക് ആവശ്യം. അതാ ഞാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടന് അഭിപ്രായമുണ്ട്, പറയാൻ മടിച്ചിട്ടാണ്. ഓക്കെ, സന്തോഷം കേട്ടോ.
ആ ശരി.
അപ്പോൾ പച്ചക്കറി കച്ചവടം ഉഷാറായി നടക്കുന്നുണ്ടോ?
ಸಾವ್ಕಾರ ಇವರು ನಾವು ಕನ್ನಡ ಆಳು.
നിങ്ങൾ കന്നഡയാ?
ಕನ್ನಡ ಆಳು.
ആ, ഊരെല്ലി?
ಊರು HD ಕೋಟೆ.
ശ്രീകോട്ട. അവിടെ എല്ലി പൊളിറ്റിക്സ്?
ಪಾಲಿಟಿಕ್ಸ್ ಮಾಮೂಲಿ ಎಲ್ಲ ಹಿಂಗೇನೆ.
ആ ആണാ അവിടെ?
ಬರಾನ್ ಬಾಡಿಲ್ಲ.
ആ, അവിടെ സക്സസ് ആവരുത് യാറ്?
ಸಕ್ಸಸ್ಸೇ ಕಾಂಗ್ರೆಸ್ ಬರೋದು.
ആരാ?
ಕಾಂಗ್ರೆಸ್.
നാഗേഷ് കോൺഗ്രസ്സാ? ആ, അവിടെ അങ്ങനെയാ വരിക അല്ലേ? ചേട്ടൻ എവിടെയാ സ്ഥലം?
അവിടെ നമ്മുടെ കാരാപുരം.
എവിടെ?
കാരാപുരം.
ആ, കാരാപുരം. അവിടെയാ സ്ഥലം. അതെയാ?
അത് എല്ലാം കോട്ടത്തല കംപ്ലീറ്റ് കോൺഗ്രസിന് കൊണ്ടുവരും.
കോൺഗ്രസ് കൊണ്ടുപോകും. ആ, അവിടെ ആ ഒരു ട്രെൻഡാണ് ഇപ്പോൾ.
ആ,
അതെയോ? പിന്നെ അവിടെ ഏകദേശം കോൺഗ്രസ് വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
എല്ലാം കോൺഗ്രസ് തന്നെയാണ് അവിടെ.
അതെയോ? ആ, അത് ശരി. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് സൗക്കാർ? നിങ്ങളെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമില്ല.
ആ, ഉഷാറായിട്ട് പോകുന്നോ?
ആ, ഉഷാറായിട്ട് പോകുന്നു.
വോട്ട് ചെയ്യില്ലേ? എവിടെ സ്ഥലം?
നമ്മളെ തിസ്ലേരി ആനപ്പുറ.
ആ, വോട്ട് ചെയ്യില്ലേ?
ആ, രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുകയുള്ളൂ.
ആരാണ് ജയിക്കുക? രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ.
കഴിഞ്ഞ ദിവസം 4 ലക്ഷം ലീഡിൽ വന്നു.
ആ,
അപ്പോൾ എന്തായാലും ഒരു 1.5 ലക്ഷം ലീഡിൽ എന്തായാലും മിക്കവാറും ഉണ്ടാവും.
ജയിക്കും. ആ, അതാ ആള് വന്നു. അപ്പോൾ കച്ചവടം മുടക്കണ്ട, കച്ചവടം നടക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ കാട്ടിക്കുളത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു വന്നാണ്, കുറേ ആളുകളോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു കേന്ദ്രത്തിലേക്കൊക്കെ പോകണം. കുറേ ആളുകളെ ഞങ്ങൾ വോട്ടേഴ്സ് എന്ന പരിപാടിയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ഇനി പോകാം.
കപ്പയ്ക്ക് 35.
35ഓ? കൂടിയോ കുറഞ്ഞോ?
ഇപ്പം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല.
ഇത് വയൽക്കപ്പയോ അതോ കരക്കപ്പയോ?
വയൽക്കപ്പയെന്ന് തോന്നുന്നു. ഇവിടുന്ന് വന്ന തലപ്പുഴേന്ന്.
തലപ്പുഴ എന്നാ. ടേസ്റ്റ് ഉണ്ടോ?
തലവേദനയാ അതാ അങ്ങനെ.
തലവേദന ടേസ്റ്റ് ഉണ്ടോ?
ആ, നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ? തലവേദനയാണോ? ഗുളികയൊന്നും കഴിച്ചില്ലേ?
ഗുളികയല്ല, എന്താന്നല്ലേ വെയിലിന്റെ ചൂടാ.
വെയിലിൻ്റെ ചൂടായിരിക്കും. കുറേ ആയിട്ട് ഈ ഇത് അല്ല, ഈ കച്ചവടം കുറേ ആയിട്ട് ചെയ്യുന്ന?
ഇല്ല, ഇപ്പൊ കുറച്ച് നേരമായി. ഞാൻ കെട്ടിയ മരിച്ചതിന്റെ ശേഷം തുടങ്ങിയതാ.
ആ, തുടങ്ങി. കുറേ ആയോ?
ആ, 3-4 കൊല്ലായി.
3-4 കൊല്ലമായി. ഇവിടെ തന്നെയാണ് ഇടുക സ്ഥിരം? ഇവിടെ തന്നെയാണ് ഉണ്ടാവുക. ആ, അത് ശരി. ഉഷാറാണ്. എന്തായാലും നടക്കട്ടെ. എല്ലാവരുടെ ഉപജീവന മാർഗ്ഗമാണല്ലോ. വോട്ടൊക്കെ ചെയ്യില്ലേ?
ഓ,
ആ, ആര് ജയിക്കുന്ന പ്രതീക്ഷിക്കുന്നത്?
അതിപ്പോ പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. ആരായാലും നമ്മളൊരു വോട്ട് ചെയ്യും അല്ലേ?
ഓ.
കുറേയൊക്കെ മാറ്റങ്ങൾ എല്ലാത്തിലും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അല്ലേ? കുറേ കാര്യങ്ങളിലൊക്കെ വയനാടിന് മാറ്റങ്ങൾ വരണം അല്ലേ? ആ, ചേച്ചിയുടെ പേരെന്താ?
പറ്റി.
എവിടെ ശരിക്കും സ്ഥലം?
ഇവിടെ പുഴവയില്.
പുഴവല്ലി. ആയിക്കോട്ടെ. ചേച്ചി എവിടെ സ്ഥലം?
ഞങ്ങളടുത്ത് തന്നെ.
അടുത്ത്. രണ്ടുപേരും കൂടിയാണോ അതോ പുള്ളിക്കാരി വെറുതെ വന്നാണ് കുറച്ചു നേരം സംസാരിച്ചൊക്കെ നിൽക്കാൻ വേണ്ടി?
അല്ല, അത് വെറുതെ വന്നേ.
ശരി, നടക്കട്ടെ. ഇവിടെ വിളിച്ചു വരുത്തിയതാണ്. പേര് പറയൂ, പേര് പറയൂ.
പേര് പ്രശാന്ത്.
എന്താണ്?
പ്രശാന്ത്.
പ്രശാന്ത്. എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ.
ഓട്ടോ ഉണ്ടോ?
ഓട്ടോ ഇങ്ങനെ പോകുന്നു അത്യാവശ്യം.
ആ, പോന്നു. ഉഷാറായിട്ട്. ഓട്ടൊക്കെ ചെയ്യില്ലേ?
ഓ,
ആര് ജയിക്കുന്ന പ്രതീക്ഷ?
ജയിക്കുന്ന പ്രതീക്ഷ
ആ, ആരാണെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ പറയാൻ പറ്റില്ല.
പറ്റില്ല. ഏതായാലും വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
എന്നാലും നിങ്ങൾക്കൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ നമുക്കൊക്കെ പൊതുജനങ്ങൾക്ക് അവതരിപ്പിക്കാം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
എന്തെങ്കിലും മാറ്റങ്ങൾ വരണം, നന്നാവണം അല്ലേ?
ആ, മാറ്റാനുമാതിരിയാണ്, മാറ്റാനുമാതിരിയാണ്.
അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് അല്ലേ? എന്താ പേര്? അല്ല, അത് പറയണം, ആളുകളെ മുഴുവൻ പിടിച്ചു കൂട്ടിയിട്ട്. ഏതായാലും സ്വതന്ത്രമായ അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് കൂടിയൊക്കെ പോവേണ്ടതുണ്ട്. ഓട്ടോറിക്ഷ സ്റ്റാൻഡും അതുപോലെ എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുണ്ട്. അവർ അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇദ്ദേഹത്തിന് ഇനി ആര് ജയിക്കുന്ന ഒരു സംശയമില്ല എന്നുള്ളത് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും. പേരെന്താ?
എൻ്റെ പേര് ഷാജി.
ആ, ഷാജി. ഇവിടെ തന്നെ കുറേ ആയിട്ട് ഓടുന്നുണ്ടോ?
കുറേ ആയിട്ട് ഒരു 10-20 വർഷമായിട്ട് ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഓടുന്നു.
ഓട്ടോ സ്റ്റാൻഡിലുണ്ട്. പിന്നെ എന്താണ് നമ്മളെ നാട്ടിലെ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പിന്നെ വന്യമൃഗ ശല്യത്തെക്കുറിച്ച് നമുക്ക് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് വയനാട് ജില്ലയിൽ.
ആ ആ
ഈ വയനാട് ജില്ലയിൽ പാർലമെൻറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് മാത്രമേ ശക്തമായിട്ട് പാർലമെൻറ്റിൽ നമ്മുടെ വയനാട്ടിലെ ജനങ്ങളുടെ കാര്യം ഉന്നയിക്കാൻ, വന്യമൃഗശല്യത്തിന് ഉന്നയിക്കാൻ കഴിയുള്ളൂ.
ആ ആ ആ ആ അപ്പോൾ ജയിക്കുന്ന പ്രതീക്ഷയുണ്ട്.
ആനി രാജയ്ക്ക് 100% ആനി രാജയ്ക്ക്.
അപ്പോൾ അവിടെ എൻ്റെ ചോദ്യം ഇതാണ്, 4 ലക്ഷം 4.5 ലക്ഷത്തോളം ഭൂരിപക്ഷം ഉണ്ടല്ലോ, അതെങ്ങനെ മറിയും?
അത് മറിയുമെന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പിന്നെ കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു വാദമാണ്, ഇത്രയ്ക്ക് ജയിക്കും ഇത്രയ്ക്ക് ചെയ്യുന്നു.
ആ ആ ആ
ഈ പ്രാവശ്യം എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജ തന്നെ പാർലമെൻറ്റിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ അവർ തന്നെ ഉണ്ടാകും.
ആ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരു ഉറച്ച ശബ്ദമാണ് ഏതായാലും. സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ കാട്ടിക്കുളം തൽക്കാലം അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ.
കാരണം കുറേ ആളുകളെടുത്ത് നമ്മൾ അഭിപ്രായങ്ങളൊക്കെ ശേഖരിച്ചു പോയി. അടുത്തൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ.